എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നിങ്ങൾക്കെല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്നത്തെ മോംസ് കറി പോട്ടിലെ താരം മീനാണ്. അതെ, ഇന്നത്തെ ഡിഷ് മീൻ പൊള്ളിച്ചത്. കേരളത്തിൻ്റെ മാത്രം സ്വന്തമായ ഒരു ട്രഡീഷണൽ ഫിഷ് പ്രിപ്പറേഷനാണിത്. എരിവും പുളിയും ഒക്കെയുള്ള മസാല വാഴയിലയിൽ മീനിനോടൊപ്പം വെച്ച് ഇല പൊതിഞ്ഞ് ഒരു പാത്രത്തിൽ ചെറു ചൂടിൽ വേവിച്ചെടുക്കുന്ന ഈ ഡിഷിൻ്റെ രുചിയെപ്പറ്റി വർണ്ണിക്കേണ്ടതില്ല. സാധാരണയായി കരിമീനാണ് ഇതിനായി ഉപയോഗിക്കാറ്. പക്ഷേ ഞാൻ ഇന്ന് ഇതിലേക്ക് എടുത്തിരിക്കുന്നത് ആവോലി മീനാണ്. ഫ്ലഷി ആയിട്ടുള്ള ഏത് മീനും ഈ റെസിപ്പിക്ക് വേണ്ടി എടുക്കാം. അപ്പോൾ ഈ സ്വാദിഷ്ടമായ മീൻ പൊള്ളിച്ചത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. മീൻ പൊള്ളിച്ചത് ഉണ്ടാക്കാനായി ആദ്യം തന്നെ നമുക്ക് മീൻ മാരിനേറ്റ് ചെയ്യാം. ഈ ഡിഷിനായി ഞാൻ ആവോലി മീനാണ് എടുത്തിരിക്കുന്നത്. ഒരു പാത്രത്തിൽ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ കശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, 1.5 ടീസ്പൂൺ ഉപ്പ്, ഒരു നാരങ്ങയുടെ നീര്, 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എന്നിവ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് ഈ മീനിൽ പുരട്ടി കുറഞ്ഞത് 20 മിനിറ്റെങ്കിലും മാരിനേറ്റ് ചെയ്ത് മാറ്റി വയ്ക്കുക. നമ്മുടെ മാരിനേറ്റ് ചെയ്ത ഫിഷ് റെഡിയാണ്. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ഇതിനായി ഒരു പാത്രത്തിലേക്ക് 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുമ്പോൾ ഇതിലേക്ക് മീൻ പതുക്കെ വെച്ച് കൊടുക്കുക. കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കണം. ഇനി മീഡിയം ഫ്ലെയിമിൽ വെച്ച് മീൻ രണ്ട് വശവും 5 മിനിറ്റ് വീതം വറുത്തെടുക്കുക. മീൻ ചെറുതായൊന്ന് ഫ്രൈ ചെയ്താൽ മാത്രം മതി. കാരണം നമ്മൾ ഈ മീൻ പിന്നീട് വാഴയിലയിൽ പൊതിഞ്ഞ് വീണ്ടും വേവിച്ചെടുക്കുന്നതാണ്.
ഇനി നമുക്ക് മസാല ഉണ്ടാക്കാൻ തുടങ്ങാം. ആദ്യം തന്നെ ഒരു പാൻ ചെറു തീയിൽ ചൂടാക്കി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കുക. വെളിച്ചെണ്ണ ചൂടായതിനു ശേഷം 1 ടീസ്പൂൺ കടുക് ചേർത്ത് പൊട്ടുമ്പോൾ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വീതം ചതച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും 2 അല്ലെങ്കിൽ 3 പച്ചമുളക് അരിഞ്ഞത്, 1 കപ്പ് ചെറിയ ഉള്ളി അരിഞ്ഞത്, ഒരു ഇടത്തരം സവാള അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില എന്നിവ ചേർക്കുക. എല്ലാം നന്നായി വഴറ്റുക. ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അത് തന്നെ ഉപയോഗിക്കണം. ഇത് മസാലയ്ക്കൊരു ട്രഡീഷണൽ ടേസ്റ്റ് കൊടുക്കും. ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ പിന്നെ സവാള തന്നെ ഉപയോഗിച്ചാലും മതി. ഇനി എല്ലാം നന്നായി മിക്സ് ചെയ്ത് ഒന്ന് വഴറ്റി കൊടുക്കുക. ഒന്ന് നിറം മാറുമ്പോൾ ഇതിലേക്ക് 1.5 ടീസ്പൂൺ ഉപ്പും ചേർത്ത് വീണ്ടും വഴറ്റുക. ഇനി ഈ ഘട്ടത്തിൽ 2 തക്കാളി അരിഞ്ഞത് ചേർത്ത് എല്ലാം നന്നായി മിക്സ് ചെയ്ത് വേവിക്കണം. എന്നിട്ട് ഒരു ലിഡ് കൊണ്ട് പാൻ മൂടി മസാലയിൽ നിന്നും എണ്ണ വേർപെടുന്നത് വരെ വേവിക്കുക. കുറച്ച് സമയത്തിന് ശേഷം ലിഡ് മാറ്റി എല്ലാം നന്നായി മിക്സ് ചെയ്യുക. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് മസാലകൾ കൂടി ചേർക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ കശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി എന്നിവ ചേർത്ത് ഇതിൻ്റെ എല്ലാം പച്ചമണം മാറുന്നത് വരെ വേവിക്കുക. ഇനി ഇതിലേക്ക് ഏകദേശം 1/4 കപ്പ് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക. പുളി നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. എല്ലാം നന്നായി കൂട്ടി യോജിപ്പിക്കുക. ഇതിലേക്കുള്ള വെള്ളം മുഴുവനും വറ്റിച്ചെടുക്കണം. ഇപ്പോൾ മസാല തയ്യാർ. ഇനി നമുക്ക് ഈ മീനൊന്ന് വാഴയിലയിൽ പൊതിയാം. അതിനായി ഒരു വാഴയില എടുത്ത് അതിലേക്ക് മസാല കുറച്ച് വെച്ച് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഇനി ഒരു വറുത്ത മീൻ കഷ്ണം മസാലയുടെ മുകളിൽ വയ്ക്കുക. അതിനുശേഷം കുറച്ച് മസാല മീനിൻ്റെ മുകളിൽ വീണ്ടും വെച്ച് കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് തക്കാളി അരിഞ്ഞത്, സവാള കട്ട് ചെയ്തത്, കറിവേപ്പില എന്നിവ ഉപയോഗിച്ച് അലങ്കരിക്കുക. ഇനി ഈ പൊതി ഒരു ചരട് കൊണ്ട് കെട്ടി മാറ്റി വയ്ക്കുക. ഇപ്പോൾ നമ്മുടെ ഫിഷ് പൊള്ളിച്ചതിൻ്റെ റാപ്പ് റെഡി. ഇനി നമുക്ക് ഇതൊന്ന് ഗ്രിൽ ചെയ്തെടുക്കാം. ഒരു പാൻ ഇടത്തരം തീയിൽ ചൂടാക്കി 1 ടേബിൾ സ്പൂൺ എണ്ണ ചേർക്കുക. എണ്ണ ചൂടായി കഴിഞ്ഞാൽ ഈ പൊതി പാനിൽ വെച്ച് ഒരു ലിഡ് കൊണ്ട് മൂടി ഇരുവശത്തും 10 മിനിറ്റ് വീതം ഏറ്റവും കുറഞ്ഞ തീയിൽ വേവിക്കുക.
അങ്ങനെ സ്വാദിഷ്ടമായ മീൻ പൊള്ളിച്ചത് റെഡി. ഇനി നമുക്കിതൊന്ന് തുറന്നു നോക്കാം. ഇത് ചോറിൻ്റെയോ പറാട്ടയുടെയോ അല്ലെങ്കിൽ പത്തിരിയുടെ കൂടെ വിളമ്പാവുന്നതാണ്. ഈ വിഭവം ഒന്ന് പരീക്ഷിച്ചു നോക്കൂ. എന്നിട്ട് എങ്ങനെയുണ്ടായിരുന്നു എന്ന് ചുവടെയുള്ള കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. വീണ്ടും മറ്റൊരു റെസിപ്പിയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം.